പാകിസ്ഥാനികൾക്ക് നമ്മുടെ ഇന്ത്യക്കാരെക്കാൾ കൂടുതൽ പവറുണ്ടോ? ഗൾഫിലെല്ലാം ജോലി ചെയ്യുന്ന ആളുകൾക്ക് മിക്കവാറുമുള്ള സംശയമാണ്. അവർ കഴിക്കുന്നത് കുബൂസാണ്, കാർബാണ്. എന്നിട്ടും എങ്ങനെയാണ് അവരുടെ ശരീരം നല്ല പവറുള്ളതായി മാറുന്നത്? ഇന്ത്യക്കാർ കുറച്ചുകൂടി പ്രോട്ടീൻ റിച്ച് ഫുഡെല്ലാം കഴിക്കുന്നുണ്ടല്ലോ, എന്നിട്ടും എന്തുകൊണ്ട് നല്ല ഭാരം ചുമക്കേണ്ട ജോലികളെല്ലാം ചെയ്യുന്നത് പാകിസ്ഥാനികളാണ് എന്ന് തോന്നുന്ന, എന്ന് ചിന്തിക്കുന്ന നല്ലൊരു വിഭാഗം നമുക്കിടയിലുണ്ട്. അതിൻ്റെ കാരണം ഒരു ഇരുപത് ശതമാനം നമുക്കത് ജനറ്റിക്കലിയുള്ള വ്യത്യാസമാണെന്ന് പറയാം. എങ്കിലും ഇന്ത്യയിലെ പല ഭൂഭാഗങ്ങളിലുമുള്ള അതേ ജനറ്റിക് തന്നെയാണ് പാകിസ്ഥാനികൾക്കുമുള്ളത്. പ്രധാനപ്പെട്ട വലിയ വ്യത്യാസമെന്നുള്ളത് ഭക്ഷണത്തിൽ പോലുമല്ല, മറിച്ച് നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലുമുള്ള മനുഷ്യർ അവരുടെ ചെറുപ്രായത്തിൽ അത്ര കൂടുതൽ അധ്വാനിച്ചവരല്ല. വിദ്യാഭ്യാസം കുറവായതുകൊണ്ട് തന്നെ ചുമട്ടുതൊഴിൽ മുതൽ ശാരീരിക അധ്വാനം കൂടുതൽ ആവശ്യമുള്ള ജോലികളിലാണ് പാകിസ്ഥാനികൾ ചെറുപ്പം മുതലേ ശീലിച്ചു പോരുന്നത്. അവർ അതേപോലെ ചെറുപ്പത്തിലുള്ള ശീലത്തിലൂടെ ഇവിടെയുള്ള ഗൾഫ് രാജ്യങ്ങളിലെത്തുമ്പോഴും അവരുടെ എല്ലാ കഴിവുകളും മെല്ലെ മെല്ലെ വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ കുറച്ചുകൂടെ ശക്തരായി തോന്നുന്നത്. അപ്പോൾ നമ്മളാണെങ്കിൽ, മലയാളികളാണെങ്കിൽ, തമിഴരാണെങ്കിലും കുറച്ചുകൂടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ ചെറുപ്പം മുതലേ മുഴുകുന്നത് കൊണ്ട്, മറ്റു കായികമായിട്ടുള്ള അവസരങ്ങൾ ഉപയോഗിക്കുന്നവർ വളരെ കുറവായതുകൊണ്ട് ഇത് സാമൂഹികമായിട്ടുള്ളൊരു വ്യത്യാസം മാത്രമാണ്. അതല്ലാത്ത ഭക്ഷണത്തിലോ മറ്റോ ഉള്ള വ്യത്യാസമല്ല. സാമൂഹികമായി പരിചരിച്ചു പോരുന്ന പരിചരിച്ചു പോരുന്ന ആ ശീലത്തിലൂടെ കിട്ടിയ കഴിവാണ് പാകിസ്ഥാനിയുടെ ശക്തിയെന്ന് മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ നിങ്ങൾ നാലു വർഷം സ്ഥിരമായി ചെറിയ ചെറിയ എക്സസൈസ് മാത്രം ചെയ്ത് ജിമ്മിൽ പോകുന്നവരും നിങ്ങളുടെ സുഹൃത്ത് ജിമ്മിൽ പോകാത്തവരുമാണ് എന്നുണ്ടെങ്കിൽ ഈ നാലു വർഷം കൊണ്ട് നിങ്ങൾ തമ്മിൽ നിങ്ങളുടെ ശക്തിയിൽ വളരെ വലിയ വ്യത്യാസമുണ്ടാവും. ഇത് തന്നെയാണ് പാകിസ്ഥാനിയും നമ്മളും തമ്മിലുള്ള വ്യത്യാസം.